Grow bag ശരിയായ രീതിയിൽ എങ്ങനെ നിറയ്ക്കാം? നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ചെടികൾ നടുമ്പോൾ മുതൽ പോട്ടിംഗ് മിക്സ് നല്ലതല്ല എന്നുണ്ടെങ്കിൽ ചെടികൾ നന്നായി വളർന്നു വരില്ല. ഗ്രോ ബാഗിൽ എങ്ങനെ അടിപൊളിയായി കൃഷി ചെയ്യാം, എങ്ങനെ വളക്കൂറുള്ള മണ്ണുണ്ടാക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ നമ്മുടെ മഴയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്രോ ബാഗൊക്കെ ഒന്ന് നിറച്ച് അടുക്കളത്തോട്ട പരിപാടികളൊക്കെ തുടങ്ങാം.
ഈ ഗ്രോ ബാഗ് ഞാൻ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അതിലും വിലക്കുറവിൽ ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. ഗ്രോ ബാഗ്, ഗാർഡൻ ടൂൾസ് പോലെയുള്ള ഐറ്റംസ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ.
നമ്മുടെ പച്ചക്കറി തൈകൾ നടുമ്പോൾ നല്ല രീതിയിൽ തന്നെ പോട്ടി മിക്സ് തയ്യാറാക്കി വെക്കണം. നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള, അതായത് ഒരു നാലഞ്ച് ഇല പ്രായമായ ചെടികളാണ് നമ്മൾ ഗ്രോ ബാഗിലേക്ക് മാറ്റി നടുന്നത്. അന്നേരം മുതലുള്ള വളങ്ങൾ വലിച്ചെടുക്കാനുള്ള പോട്ടി മിക്സ്ചർ റെഡിയാക്കി വെക്കണം. എങ്കിൽ മാത്രമേ ചെടി നമുക്ക് വേണ്ട രീതിയിൽ കായ്ഫലങ്ങൾ തരുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഗ്രോ ബാഗ് നിറയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ഗ്രോ ബാഗ് മുഴുവൻ എനിക്ക് നിറയ്ക്കാനുള്ളതാണ്. ഒരെണ്ണം എങ്ങനെയാണ് നിറയ്ക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. മണ്ണ് ഏഴ് മുതൽ പതിനഞ്ച് ദിവസം മുമ്പ് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്യേണ്ടതാണ്. കാരണം നമ്മുടെ മണ്ണിൽ അമ്ലത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു ഗ്രോ ബാഗ് നിറയ്ക്കാൻ നേരം നൂറ് ഗ്രാം കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്യണം. ഇടയ്ക്ക് ഈ ഏഴ് മുതൽ പതിനഞ്ച് ദിവസങ്ങളുടെ ഇടയ്ക്ക് ഒന്ന് നനച്ചു കൊടുക്കുന്നതും നല്ലതാണ്. ഈ മണ്ണ് ഞാൻ പതിനഞ്ച് ദിവസം മുമ്പ് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ആദ്യം ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടിയിൽ പ്രോട്ടീൻ, നൈട്രജൻ, പൊട്ടാസ്യം എല്ലാം നല്ല തോതിൽ തന്നെയുണ്ട്. ചെടികൾക്ക് റൂട്ട് ഗ്രോത്ത് മെച്ചപ്പെടാനും നമ്മുടെ പച്ചക്കറി തൈകളുടെ വളർച്ചയ്ക്കും ഇത് വളരെ നല്ലതാണ്. നമുക്കിനി ഇതിലേക്ക് എല്ലുപൊടി ഇട്ട് കൊടുക്കാം. എല്ലുപൊടിയിൽ ഫോസ്ഫറസ്, കാൽസ്യം, മൈക്രോ ന്യൂട്രിയൻസ് എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. റൂട്ട് ഗ്രോത്ത് മെച്ചപ്പെടുത്താനും ചെടികൾക്ക് പൂവിടാനും കായ് പിടിക്കാനും ചെടികൾക്ക് വേണ്ടതെല്ലാം ഇത് കൊടുക്കും. കാൽസ്യം ചെടിയുടെ സ്റ്റെം സ്ട്രോങ് ആക്കാനും മൈക്രോ ന്യൂട്രിയൻസ് മണ്ണിന്റെ ഹെൽത്ത് ഇംപ്രൂവ് ആക്കാനും സഹായിക്കും. അടുത്തത് വേപ്പിൻ പിണ്ണാക്കാണ് ഇട്ട് കൊടുക്കുന്നത്. വേപ്പിൻ പിണ്ണാക്കിന്റെ ഗുണങ്ങളെന്ന് പറയുന്നത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവ ചെടികൾക്ക് കിട്ടും. മണ്ണിന്റെ ആരോഗ്യം ഇംപ്രൂവ് ചെയ്യാനും നിമാവിരകൾ തടയാനും ഫംഗൽ ഇൻഫെക്ഷൻ കുറയ്ക്കാനും ഇത് വളരെ സഹായകരമാണ്. ഇനി ഒരു ചെറിയൊരു ട്രിക്കും കൂടെ. അടുത്തത് ഞാൻ യൂസ് ചെയ്യുന്നത് സാഫാണ്. സാഫ് ഒരു ഫംഗിസൈഡാണ്. നമ്മൾ ഗ്രോ ബാഗിൽ ചെറിയ തൈകൾ നടുമ്പോൾ അതിനുണ്ടാകുന്ന അഴുകൽ, ചീയൽ, ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് ചെടിയെ രക്ഷിക്കും. വിത്തുകൾ നടുന്നതിന് മുമ്പ് ഫംഗസ് വരാതിരിക്കാനും ഇത് ഉപയോഗിക്കാറുണ്ട്. സാഫിനെ പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിശദമായി സാഫിനെ പറ്റി അറിയണമെങ്കിൽ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കൂ. സാഫ് ഗ്രോ ബാഗിൽ മോസ്റ്റ്ലി ഡിസീസ് തടയാനും കൺട്രോൾ ചെയ്യാനുമാണ് ഉപയോഗിക്കാറുള്ളത്. ഇതിത്രയും ചേർത്താണ് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട് ആദ്യം നമുക്ക് ഒരു ലെയർ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. മണ്ണിൽ പതിനഞ്ച് ദിവസം മുമ്പ് ട്രീറ്റ് ചെയ്ത, അതായത് പതിനഞ്ച് ദിവസം മുമ്പ് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ്. അതിലേക്ക് നമ്മൾ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, സാഫ് ഇട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ഇനി നമ്മൾ ഇത് ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം ഗ്രോ ബാഗിൻ്റെ ഏറ്റവും അടിയിൽ കുറച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാം, കുറച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിന് മുകളിലേക്ക് നമുക്ക് ഉണങ്ങിയ കരിയിലകൾ ഇട്ട് കൊടുക്കാം. കരിയിലയോ ശീമക്കൊന്നയുടെ ഇലയോ നിങ്ങൾക്ക് വേണമെങ്കിൽ അടുക്കളയിലെ വെജിറ്റബിളിൻ്റെ വേസ്റ്റോ സവാള, ഉള്ളി, വെളുത്തുള്ളി എന്നിവയുടെ തൊലിയോ ഒക്കെ നിങ്ങൾക്ക് ഇതിൽ ഉപയോഗിക്കാം. ഏറ്റവും അടിയിൽ ചേർത്ത് കൊടുക്കാം. പച്ചക്കറി കൃഷിക്ക് മെയിനായിട്ട് വേണ്ട ജൈവവളങ്ങൾ തന്നെയാണ്. ജൈവവളങ്ങൾ എത്രത്തോളം ഇട്ട് കൊടുക്കാമോ അത്രത്തോളം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഈ രണ്ട് ലെയർ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണ് ഇട്ട് കൊടുക്കാം. ഇത് ഫില്ല് ചെയ്യുമ്പോൾ മുഴുവനായും, അതായത് ഗ്രോ ബാഗ് നിറച്ച് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു കാൽ ഭാഗം വിട്ടിരിക്കണം. പിന്നീട് നമ്മൾ ചെടികൾ വളർന്നു വരുമ്പോൾ നമുക്ക് വളങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട് കുറച്ച് സ്പേസ് ഇട്ടിരിക്കുന്നത് നല്ലതാണ്. അടിയിൽ കരിയില ആയതുകൊണ്ട് തന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ കുറച്ചൊന്ന് താഴും മണ്ണ്. അതിന് മുകളിലേക്ക് നമുക്ക് വീണ്ടും ചാണകപ്പൊടിയോ വളങ്ങളോ ഒക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം. ഗ്രോ ബാഗ് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് നന്നായി ഒന്ന് നനച്ചു കൊടുക്കണം. ഇതിൻ്റെ അകത്തുള്ള വളങ്ങളെല്ലാം ഒന്ന് പിടിച്ച് ഒന്ന് സെറ്റായി വരാൻ ഒരു മൂന്ന് നാല് ദിവസം എടുക്കും. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് നാല് അഞ്ച് ദിവസത്തിന് ശേഷം നമുക്ക് പ്ലാന്റ് നട്ടു കൊടുത്താൽ മതിയാകും. അതുവരെ നമുക്ക് ഇത് മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂലേ? നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരാം. Bye bye.